ആഹാ, ഈ നടു അങ്ങനെ വെറുതെ ഉളുക്കിയതല്ല. നിങ്ങളെ പോലുള്ള തൊഴിലാളി വർഗത്തിന് വേണ്ടി തൊണ്ണൂറ്റാറിലെ കളക്ടറേറ്റ് മാർച്ചിന് പോയപ്പോ പോലീസിന്റെ ചവിട്ട് കൊണ്ട് ഉളുക്കിയതാ.
ഗ്രാമീണ കഥാപാത്രങ്ങളുടെ സരസഭാഷണം കൊണ്ടും രസികത്വം നിറഞ്ഞ അഭിനയശൈലി കൊണ്ടും ഈ നടൻ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം സൃഷ്ടിച്ചു.
വരരുതെന്നും ഉപദ്രവിക്കരുതെന്നും ഒക്കെ കരുതിയതാ. പക്ഷേ ഇപ്പൊ അങ്ങനെ ഒരു അവസരം വന്നു, ഉപദ്രവിക്കേണ്ടി വന്നു എന്ന് വെച്ചോളൂ.
നിഷ്കളങ്കനായ ഒരു നാട്ടിൻപുറത്തുകാരന്റെ ശരീരഭാഷ കൊണ്ട് അദ്ദേഹം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി.
നീ ആ കരുനാക്കൊണ്ടൊന്നും മിണ്ടാതിരിക്ക പത്മ.
Oduvil Unnikrishnan.
കാലം മാറി, തെണ്ടി തിരിഞ്ഞ് നടന്ന് ഞാൻ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി. ദേ ഇതുവരെ മേടിച്ചു.
അകൃത്രിമമായ അഭിനയവും ഭാവനൈർമല്യവും കഥാപാത്രമായി മാറുന്നതിലെ അനായാസതയും കൊണ്ട് അദ്ദേഹം ആരെയും അത്ഭുതപ്പെടുത്തി.
വയ്യ, അങ്ങോട്ട് വന്ന ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ. മനസ്സില് ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്, അതങ്ങനെ നിന്നോട്ടെ. കിടന്നു പോയി എന്ന് ഞാൻ വിശ്വസിക്കില്ലടോ.
തനി നാട്ടിൻപുറത്തുകാരനായി തന്നെയായിരുന്നു ഒടുവിലിന്റെ ജീവിതവും.
ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മപ്രണാമം,
Smrithy ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന്.
കാർക്കരൻ കണ്ണീർ പ്രണാമം.